വലിയ സന്തോഷമുള്ള കാര്യമല്ലേ ഇതൊക്കെ. പിന്നെ അല്ല, നിങ്ങൾ എപ്പോഴാ വരുന്നത്? പിന്നെ കാണാൻ വരണ്ടേ? വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണേ കൊച്ചിന് കൊടുക്കാനേ. അല്ല, ഞാൻ വിളിക്കാം. ഏയ്, ഡേയ്, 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 ഇങ്ങ്. ഇത് എവിടെയാണ് നിന്നെ കാണാനില്ലല്ലോ?
ഒന്ന് പറയണ്ട അച്ഛാ, ആന പുലർച്ചെയാണ് പ്രസവിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ക്ലിനിക്കിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റായി പോയി.
ആണോ? ഓഹോ. ഏയ്, ഏയ്, നീ എവിടെ പോണത്?
ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് പോയിട്ട്.
ഈ അവളവിടെ ഉണ്ട്, നീ ഇഞ്ഞ് വാ. അവളെ നിന്നെ കാണാനില്ലാന്ന് പറഞ്ഞ വലിയ വിഷമത്തിലായിരുന്നു.
ഞാനെ ഒന്ന് കണ്ടിട്ട്.
ഏയ്, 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 നീ വാടാ, പറയിട്ട് നീ ധൃതി കാണിക്കാതെ. നീ കാട്ടിലും ക്ലിനിക്കിലൊക്കെ കറങ്ങി നടന്ന് ആനയുടെ പ്രസവമൊക്കെ എടുത്തിട്ട് വന്നല്ലേ?
വല്ല കാട്ടിലും ക്ലിനിക്കിലോ?
ആ ആ, നീ വേണമെങ്കിൽ അതും ചെയ്യും.
പിന്നെ ആനെ ലേബർ റൂമിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
നീ ഇപ്പൊ കൊച്ചിനെ കാണണ്ട.
പിന്നെ എനിക്ക് കൊച്ചിനെ കാണണ്ടേ?
ഇവിടെ അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുളിച്ച് വൃത്തിയായിട്ട് പോയി കണ്ടാ മതി എന്നാ ഞാൻ പറഞ്ഞത്.
ആ, അച്ഛൻ ഈയിടയ്ക്കായിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട് ബുദ്ധി.
ആ, എന്തോന്ന്? അയ്യോ, അതെനിക്ക് പണ്ടേ ഉണ്ടല്ലോ.
ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്. അല്ല, ഇപ്പൊ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട് അല്ലേ?
മതി മതി മതി, നീ എനിക്കിട്ട് താളം പിടിക്കാതെ പോയി ചെന്ന് കുളിച്ച് വൃത്തിയായിട്ട് ചെല്ല്.
Okay okay okay.
ആ, പിന്നെ നീ കുളിക്കുമ്പോഴേ നല്ലോണം തേച്ച് കുളിക്കണം. ഈ കാക്ക കുളിയും കുളിച്ചോണ്ട് ഓടിച്ചെന്ന് കാണാൻ പോരുത് കേട്ടാ.
ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ കുളിക്കണം അച്ഛാ.
ആ, കാണാനുണ്ട്.
ആ, ഒരു കാര്യം അച്ഛാ, അച്ഛൻ ഈ ഫീമെയിലിന് ഇടാൻ പറ്റിയ നല്ലൊരു പേര് ഒന്ന് സജസ്റ്റ് ചെയ്യാമോ?
എന്തോന്ന്? ഫീമെയിലിടാൻ പറ്റിയ നല്ല പേരൊക്കെ ഞാൻ എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ കിട്ടല്ലോ.
ഇനിയില്ലേ വേറെ പേരൊന്നുമില്ലേ?
ഇനി എടേ, പൈങ്കിളിയുടെ കൊച്ചിനൊക്കെ അവര് പേരിട്ടോളൂ. നീ അത്
പൈങ്കിളിയുടെ കൊച്ചിന്റെ കാര്യം വിടണോ അച്ഛാ അങ്ങോട്ട്?
പിന്നെ ആരുടെ?
അതല്ല, ഇന്ന് പ്രസവിച്ചില്ല ആന.
അയ്യോ, നിനക്ക് ആനയാണ് വലുത്. പോയി കുളിച്ചിട്ട് പോയി കാണാൻ നോക്കടാ.
നല്ലോണം ആലോചിച്ച് നോക്കി.
ഓ, ആലോചിച്ചോളാം.
കൊച്ചിനെ എവിടെ കിടത്തിരിക്കുന്നത്? അവളുടെ റൂമിലാ വേറെ?
അവളുടെ റൂമിലല്ല എൻ്റെ ഇവിടെ. അയ്യോ. ആ ദിവാര, നിങ്ങൾ വരുന്നില്ലേ? പിന്നെ വന്ന് കാണാനുള്ളതല്ലേ.
ഓ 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 ഓ. അമ്മ ചേച്ചിമാരും കൂടെ നോക്കട്ടെ. അവിടെ ശുണ്ടരിമാരും കൂടെ നോക്കട്ടെ. ശുണ്ടരിയായിട്ടിരിക്കോ? ആ എന്റെ പൊന്നെ, ആ വന്നോ.
ഇതെന്താ മക്കളെ, പൂച്ചക്കുട്ടികളാ?
അതെ, ഇത് ഞാൻ പ്രസവിച്ച എന്റെ മനുഷ്യ കുഞ്ഞുങ്ങളാ കേട്ടോ, കളിയാക്കണ്ടേ.
ഞാൻ കളിയാക്കിയൊന്നുമല്ല.
വല്യമാമൻ എവിടെ? വല്യമാമൻ
നാണത്തിന് നിന്റെ സ്വഭാവമാണെന്ന് തോന്നുന്നു, വാതോരാതെ സംസാരിക്കണത്.
ആ സംസാരിച്ചോട്ടെ, എന്റെ അല്ലേ പിള്ളേരപ്പം. ഓ കളിയാക്കാൻ വന്നിരിക്കുന്നു.
ആ അത് തന്നെ കണ്ടാ കൊച്ചു പരാതി പറയുന്നു വല്യ മാമനോട് ഇനി മേലാ മിണ്ടത്തില്ലെന്ന്.
ആണാ?
ആ എന്നാലും ഞാൻ പ്രസവിച്ചപ്പോ ചേട്ടൻ ഈ പരിസരത്ത് പോലും ഇല്ലായിരുന്നല്ലോ.
എടി, ഞാൻ ക്ലിനിക്കിൽ ഇല്ലായിരുന്നു, ഞാൻ കൊടികുത്തി മലയിലായിരുന്നു.
ഉം. എന്തായിരുന്നു കൊടികുത്തി ഇവന്റെ പരിപാടി?
ആന, ഒരു ആനയുടെ പ്രസവം എടുക്കാൻ വേണ്ടി പോയ.
ആണോ?
ഓ
ആന പ്രസവിച്ചപ്പോ ചേട്ടൻ അവിടെ വേണം, പെങ്ങള് പ്രസവിച്ചപ്പോ വേണ്ട.
പിന്നെ
എന്നിട്ട് ആന പ്രസവിച്ചോ?
പിന്നെ നല്ലൊരു കുട്ടിക്കൊമ്പ്.
ആ എന്നാ പിന്നെ ചേട്ടൻ ആനയ്ക്ക് ഒരു പേനും കൂടി ഇട്ടിട്ട് വരാൻ പാടില്ലായിരുന്നു.
ആ നീ പറ ഒരു പേര്.
ഉത്തമൻ. അയ്യോ അല്ലെങ്കിൽ അത് വേണ്ട കേട്ടോ, കുടുംബസ്നേഹം ഇല്ലാത്ത ആനയായി പോവും.
ഞാനേ കൊടികുത്തി മല എടുത്തിയാടി ഓടിയാണെങ്കിൽ വന്നത്.
ഓ
ശിവൻ വല്ല പേരും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
അയ്യോ അത് ഓർമ്മിപ്പിക്കല്ലേ. ദാ SP, DYSP, ഇത് DGP, ഇത് IG ആരണ്ടോ.
ആണല്ലേ? ഞാൻ ഒരു പേര് പറയട്ടാ.
വേണ്ട കേട്ടാ, വല്ല സൈബീരിയൻ മൃഗങ്ങളുടെ പേരായിരിക്കും ചേട്ടൻ ഇടാൻ പോണേ. ചേട്ടൻ ഒരു കാര്യം ചെയ്യോ, ഇവിടെ പിടിച്ചേ കരയുന്നു.
ഞാൻ പിടിക്കാനാ?
ആ ചേട്ടൻ 3 പിള്ളേരെ വളർത്തിയതല്ലേ,
നീ നാലുപേരെ കൊണ്ട് ഇക്ഷ വരയ്ക്കും.
എളുപ്പമുള്ള ഏതെങ്കിലും അക്ഷരം പറയോ. ആ പോട്ടെ പോട്ടെ പോട്ടെ, സാരില്ല.
ആ ആ ആ
അത് തന്നെ സൂപ്പർ. ഒരു കാര്യം ചെയ്യ്, അങ്ങനെ എല്ലാരും ഒന്ന് നോക്കിക്കോ, 2 മണിക്കൂറായിട്ട് ഉണർന്നിരിക്കുന്നു. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ വല്ലതും കഴിച്ചിട്ട് വരാം.
ആ ചെല്ലേ, പോയി കഴിച്ചിട്ടാ. ചക്കരി ഏട് ചക്കരി.
അച്ഛനെ വല്ലതും വിളിച്ചിട്ടേ തൊട്ടിലേക്കും കൂടെ ഒന്ന് കിടത്തിയേരെ. നമ്മുടെ സ്വത്തെവിടെ അമ്മ പഞ്ചാര വാവയാണേ.
ആ ആ എവിടെ അച്ഛ?
ഓ ഓ ഓ ഓ ദേ വല്യ മാമനുണ്ടല്ലോ, ചേച്ചിമാരുണ്ടല്ലോ.
എവിടെ അച്ഛ? എവിടെ?
ആ വല്യ മാമനുണ്ട് കേട്ടാ, സൂപ്പറാട്ടാ.
വല്യമാമ എവിടെ? വല്യമാമ എവിടെ?
പോയിട്ട് വരാട്ടാ അമ്മ.
വല്യമാമ എവിടെ?
അമ്മേ
ഇതാണോ വല്യമാമ? ആ ഇവിടെ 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 ഇവിടെ. ആ ആ ആ ആ അച്ഛാ, അച്ഛാ.
ദൈവമേ, ഇവിടുന്ന് എല്ലാരും മൃദുവാണോ? ഒന്നുമില്ലേ? അമ്മേ അമ്മേ,
ആ എന്താ പറ്റി?
നീയാണോ എൻ്റെ അമ്മ?
ആമീന്നല്ലേ വിളിച്ചേ?
ആമീ നല്ല വിളിച്ച്.
My mistake.
അല്ല എന്തായാലും നീ വന്ന സ്ഥിതിക്ക് ഒരു ഇവിടെ വല്ലതും കഴിക്കാനിരിപ്പുണ്ടോ നോക്കി, എനിക്ക് കുനിയാന്ന് വയ്യ, ഒന്ന് നോക്ക്.
അപ്പച്ചൊന്നും അറിഞ്ഞില്ലേ?
ആ ആ
ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഇത്തിരി ഇടിയപ്പം ഉണ്ടാക്കി, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതിന്റെ പൊടിയേ ഉള്ളൂ ഇവിടെ.
അത്രേ ഉള്ളൂ. അപ്പച്ചിനെ കുളിപ്പിക്കാനായിട്ട് അച്ഛമ്മ അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുക.
എടി ആദ്യം അപ്പച്ചിക്ക് വല്ലതും തരാൻ പറ, വിശന്നിട്ട് വയ്യ, എന്നിട്ടല്ലേ കുളിപ്പിക്കുന്നേ. നീ തപ്പ് വല്ലതും ഉണ്ടോന്ന്, എനിക്ക് പൊങ്ങാനും കുനിയാനൊന്നും വയ്യ.
ഇവിടെ ഒന്നും ഉണ്ടായിരുന്നു.
ശ്ശോ.
ആ, ഇത് ബിസ്ക്കറ്റ്.
അയ്യോ, എനിക്കെങ്ങും വേണ്ട ഉണക്ക ബിസ്ക്കറ്റ്. വേറെ ഉണ്ടോ നോക്ക്.
വേണ്ടെങ്കി വേണ്ട, അവിടെ പട്ടിണി എടുക്കത്തേ ഉള്ളൂ.
അയ്യോ, എന്നാ എനിക്ക് വേണ്ട, ഒന്ന് മതി.
അല്ലെങ്കിൽ ഇതാ അപ്പച്ചയുടെ സ്വഭാവം.
എന്ത്?
ഫസ്റ്റ് പറയും വേണ്ടാന്ന്, പിന്നെ പറയും വേണമെന്ന്.
ഓ, കഴിച്ചോട്ടെ.
കഴിച്ചു. ഒന്ന് എനിക്കിട്ട്.
ആ, അതങ്ങ് പറഞ്ഞാ പോരെ. എടുക്കടി.
എന്താ ചെയ്ത് മടിച്ചു തന്നെ. അല്ല, പിള്ളേരെവിടെ?
ഓരോ ഞാൻ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്, 4 പേര്. എനിക്ക് കുറച്ചേരം റെസ്റ്റ് വേണ്ടേ?
ഓ കരയല്ലേ കരയല്ലടാ മക്കളെ. വാ ഓ
വാ വാവോ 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 വാ വാവോ. എന്താന്ന് വെച്ചാ
അതിനെ ഞാൻ ചോദിക്കുന്നത് എന്തത് പിള്ളേരെ ഉറക്കാൻ സംഭവിക്കൂലേ?
അച്ഛനും കൂടെ ഒന്ന് ആടണം, അച്ഛനും കൂടെ ഒന്ന് ആടണം.
ഇവിടെ കരയുന്നത് അതിനെ ഉറക്കാൻ
പിള്ളേരാട്ടിയ പോരെ, പിള്ളേരെ ഉറക്കണം. ഞാൻ പിള്ളേരെ ഉറക്കണുണ്ട്.
നീ അപ്പുറത്തോട്ട് അങ്ങനെ തിരിഞ്ഞു ഉറക്കണം. ആ ഇല്ല ഇല്ല മക്കളോ മക്കളോ ഓ ഇല്ലടാ ഇല്ലടാ പൊന്നാ, ഇല്ല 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 ഇല്ല.
വാവോ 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 വാവാ
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കരയില്ലേ കരയില്ലടാ പൊന്നേ. അയ്യോ എടാ ഇത് നിവർത്തിയില്ല ഏട്ടാ, നടക്കൂല ഇത്.
വാവോ വാവോ.
ഇത് ഉറങ്ങുന്നില്ലല്ലോ, ഭയങ്കര കരച്ചില്ല.
ഇത് ഉറങ്ങുന്നില്ലല്ലോ അച്ഛാ.
ശ്ശേ, അമ്മ എന്തിനാ വിളിക്കുന്നത്?
അമ്മ
ഓക്കെ ആ ബെസ്റ്റ്.
അമ്മ അമ്മ.
ഓ ഓ ഓ ഓ ഓ
പിള്ളേരെല്ലാം കരച്ചിലാണല്ലോടാ.
ഭയങ്കര കരച്ചില്ലമ്മ.
ആ, ഞാനെന്ത് ചെയ്യൂടാ?
ആ നീ എന്ത് ചെയ്യുന്നോ? നീ ഇവിടെ നാലഞ്ച് പിള്ളേരെ വളർത്തിയല്ലേ?
ഒരുമിച്ചാണോ ഞാൻ നാല് പിള്ളേരെ നോക്കിയേ?
എന്താ വെച്ച്
നിങ്ങൾ ആട്ടത്തെ കരയുന്ന കൊച്ചു.
കരച്ചിൽ നിർത്തുന്നില്ല ആട്ടിയിട്ടും.
ഓ ശരിക്കാട്ട്.
ഓ അത് ശരി.
ഓ ഓ ഓ കരയല്ലേ വാവേ, കരയല്ലേ കരയല്ലേ കരയല്ലേ. ഓ
ആ വാ, ഇതിനെ ഞാൻ നോക്കിക്കോളാം.
ആണോ?
ആ
എന്നാ പിന്നെ ഞാൻ ഇതിന് മക്കൾ മക്കൾ കരല്ലേ കരയില്ലടാ മുന്നേ.
ആ പോട്ടെ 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 പോട്ടെ.
അയ്യോടാ
അയ്യോ, അപ്പൊ ഈ രണ്ട് പിള്ളേരെ ഞാൻ എന്ത് ചെയ്യും?
നിക്ക് നിക്ക് ഞാൻ
ആ പോട്ടെ. വാവൂ വാവൂ വാ വാവൂ.
ആ ആ ഞാൻ ഇതിനെ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ഈ രണ്ട് പിള്ളേരെ ഞാനെങ്ങനെ ആട്ടും?
രണ്ട് പിള്ളേരെ നീ ആട്ടണം.
രണ്ടും രണ്ടറ്റത്താ.
എടാ നീ എയർ ഹോസ്റ്റസിൽ ഇങ്ങനെ പറന്നൊന്ന് ആട്ട് അറിഞ്ഞൂടെ?
അയ്യോ വാവോ, അയ്യോ വാവോ വാവോ ഉത്തമാ വാവോ.
അത് കൊള്ളാം. ആ ഓ മക്കളുറങ്ങി മക്കളുറങ്ങി. വാ ഓ.